കുട്ടികൾക്ക് പോലും ഇത് ഇങ്ങനെ ചെയ്യാനും
ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ അടൂർ എന്ന സ്ഥലത്ത്. അവിടെ നമ്മൾ ഈ Rolling shutter നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് Rv metallinks. ഇന്ന് നമ്മൾ ഈ ഫാക്ടറി പോയിട്ട് അവിടെ നിർമ്മിക്കുന്ന എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അവരേതൊക്കെ ഡൈകൾ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മാത്യു വർഗീസ് എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് എൻ്റെ സ്ഥലം. Rolling ഷട്ടറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോഡക്റ്റുകളും മാനുഫാക്ചറിങ് ചെയ്ത് സപ്ലൈ ചെയ്യുന്നൊരു കമ്പനിയാണ് Rvmetallinks എന്നാണ് നമ്മളുടെ കമ്പനിയുടെ പേര്. റെസിഡൻസ് പർപ്പസിന് വേണ്ടുന്ന ഷട്ടറുകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് വേണ്ടുന്ന ഷട്ടറുകൾ, അതേപോലെ ഫോർട്ടി ഫൈവ് ഫീറ്റ് വരെയുള്ള എല്ലാ മോഡലുകളിലെ ഷട്ടറുകൾ നമ്മളെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ കസ്റ്റമറിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. റെഡി ടു ഇൻസ്റ്റാൾ എന്ന രീതിയിൽ ഇവിടുന്ന് വർക്ക് ഫിനിഷ് ചെയ്ത് ഫിനിഷിംഗ് ഗുഡ്സ് ആയിട്ട് തന്നെ സൈറ്റിലെത്തിക്കുകയും അവിടെ വെച്ച് ഇൻസ്റ്റാൾ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kerala, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവ കൂടുതലായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഗിയർ, മാനുവൽ, ഓട്ടോമാറ്റിക് എല്ലാ മോഡലുകളിലെ ഷട്ടറുകൾ നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന സാധനങ്ങൾ തന്നെ ഇവിടുന്ന് പ്രൊഡക്ഷൻ നടത്തി ആ പ്രോഡക്റ്റുകളാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനായാലും റെസിഡൻസ് പർപ്പസ് ബിൽഡിങ്ങുകൾക്കായ അങ്ങനത്തെ ഷട്ടറുകളായാലും ഇൻറ്റീരിയർ റോളിംഗ് ഷട്ടറുകളായാലും എല്ലാ മോഡലും ഓട്ടോമാറ്റിക്, മാനുവൽ, ഗിയർ എല്ലാ മോഡലുകളിലെ ഷട്ടറുകൾ നമ്മൾ നമ്മുടെ സ്വന്തം യൂണിറ്റിൽ നിന്ന് നിർമ്മിച്ച് കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഷട്ടറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോഡക്റ്റുകൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. ഇത്തരം ഷട്ടറുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ പുതിയ വീടുകളിലെല്ലാം ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഗ്ലാസ് പോർഷൻ വരുന്ന ഭാഗങ്ങളിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഗ്ലാസിന് പ്രൊട്ടക്ഷനായിട്ടാണ് ഇതുപോലുള്ള ഷട്ടറുകൾ ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം സേഫ്റ്റി ആയിട്ടുള്ളൊരു ഷട്ടറാണ്. ഗ്ലാസ് മാത്രമേ ഉള്ളെങ്കിൽ ഇപ്പോൾ കസ്റ്റമർക്ക് എന്താ പറയുന്നത്, അത് ചിലപ്പോൾ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒരാളകത്ത് കയറുന്നൊരു പേടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറി അത് അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. ഇത്തരം ഒരു ഷട്ടർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ റോളിംഗ് ഷട്ടറിൻ്റെ രണ്ട് രീതിയിലാണ് ഇത് ഇത്തരത്തിലുള്ള Rolling shutter വർക്ക് ചെയ്യുന്നത്. ഇത് ഒന്ന് ഓട്ടോമാറ്റിക് സിസ്റ്റം, ഫുള്ളി മോട്ടറൈസ്ഡിൽ വർക്ക് ചെയ്യും. അതേപോലെ തന്നെ കറണ്ടും മറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ജനറേറ്ററോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. അതായത് ഇവിടെ കാണുന്നത് ഇത് ക്ലച്ച് ലിവർ ബോക്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനൊരു റിലീസിങ് കേബിളുണ്ട്. ആ റിലീസിങ് കേബിൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മാനുവലിലേക്ക് പോയി. നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും ഇത് ഇങ്ങനെ ചെയ്യാനും കഴിയും.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന ഒരു ഷട്ടർ സിസ്റ്റമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വീടിൻ്റെ ഹാളിൽ, അതായത് രണ്ട് സൈഡിലുമായിട്ട് ഇതേപോലെ രണ്ട് ഷട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിയിൽ ഗ്ലാസ് ഇട്ടാൽ നമുക്കൊരു സേഫ്റ്റി ഉണ്ട്. അതുപോലെ തന്നെ വെളിച്ചം അകത്തേക്ക് കയറുകയും ചെയ്യും. ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് വിശാലമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ആ ഒരു ഷട്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നതും. അതായത് വെളിച്ചം കയറും, അത്യാവശ്യം കാറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ സൗകര്യമാണ്, പേടിക്കേണ്ട, അതുപോലെ ഒരു സേഫ്റ്റിയാണ്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സാധാരണ ഷട്ടർ പോണൊക്കെ നമുക്കത് തോന്നുന്നുള്ളൂ. ഇതൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനത് കണ്ടു, എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ അവർ മറ്റ് സ്റ്റേറ്റുകളിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പം ഞാനത് ഈ വീഡിയോയിലൊപ്പം ചേർക്കുന്നതാണ്. അവർ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള എല്ലാ സ്റ്റേറ്റുകളിലും പോയിട്ട് ഇതുപോലെ വർക്ക് ഓർഡർ എടുത്തിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓർഡർ എടുത്ത് അതുപോലെ തന്നെ ബൾക്കായിട്ട് ഇവർ അവരുടെ വാഹനത്തിൽ തന്നെ കൊണ്ടുപോയി അവിടെ ഫിറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പല സൈറ്റിലും പല രീതിയിലുള്ള വർക്കുകൾ ഇവർ ചെയ്തു. അതിൻ്റെ എല്ലാം വീഡിയോസ് എന്നെ കാണിച്ചു. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുകയാണ്. കാണാം അവർ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ഇതൊരു കാർ പോർച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതുണ്ടോ. മോട്ടറൈസ്ഡ് ആകുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യണേലും തുറക്കണേലും ഒക്കെ ജസ്റ്റ് ആ റിമോട്ട് നമുക്ക് കയ്യിൽ വെച്ചിരുന്നാൽ ഒക്കും. അതുപോലെ തന്നെ പവർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിത് മാനുവലായിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് അതിൻ്റെ ഓക്കെ അതിൻ്റെ ബോക്സ് ഉണ്ട്. ആ ബോക്സ് തുറന്നാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഉൾവശവും ഗ്ലാസ്സൊക്കെ ഇട്ട ബിൽഡിങ്ങിലും അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ക്ലോ ക്ലോസ് ചെയ്യുന്നതിനും പാർട്ടീഷൻ ചെയ്യുന്നതിനും ഒക്കെ വളരെ സൗകര്യമായിട്ടുള്ളൊരു സിസ്റ്റം കൂടിയാണിത്. കാരണം നമ്മൾ കെട്ടി മറയ്ക്കാതെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ഷട്ടർ അവിടെ ഇട്ട് ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് റിമോട്ട് വെച്ചിട്ട് മുകളിലേക്ക് തുറന്ന് മാറ്റി വയ്ക്കാം. ഓപ്പണായിട്ടൊരു ഹാളായിട്ടൊക്കെ കിട്ടും. അതുപോലെ ഇപ്പം പല വീടുകളിലും ഇതുപോലെ തന്നെ പല ഷട്ടറുകളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസാണ് അവരെനിക്ക് കാണിച്ചു തന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പുരോഗമനമായി കഴിഞ്ഞു. കാരണം ഗ്ലാസ്സാണ് മിക്കവാറും ഇപ്പം വീടുകളുടെ ഫ്രണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്, ഒരുപാട് ഗ്ലാസ്സൊക്കെ ആയിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടൊക്കെയാണ് ബിൽഡിങ്ങുകൾ ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മോട്ടോറൈസ്ഡ് ആയതുകൊണ്ട് വളരെ സുഖമാണ്. കാരണം നമുക്ക് റിമോട്ടിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗേറ്റുകൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം തുറന്നു തരുന്നതും ഇതൊക്കെ നമ്മൾ പുറം രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെയൊക്കെ നേരത്തെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലായിടവും ഇതൊക്കെ ആയിക്കഴിഞ്ഞു. ഈ ഒരു വീഡിയോയിൽ ഇത് കാണിക്കുന്നത് പറഞ്ഞാൽ ഇത് ഇവരുടെ ഫാക്ടറി തന്നെ ഇവിടെ എല്ലാം മാനുഫാക്ചർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഷട്ടർ, ഗേറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇവരുടെ ഫാക്ടറി തന്നെ അത് ചെയ്തെടുത്തിട്ട് പുറത്ത് കൊടുക്കുന്നുമുണ്ട്, അതുപോലെ തന്നെ പുറത്ത് അവർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ഈ ഒരു ഗേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം മോട്ടറൈസ്ഡ് ആയതുകൊണ്ട് വളരെ സുഖമാണ്. നമുക്ക് പുറത്ത് വന്ന് തുറക്കാൻ ആരും വേണ്ട. അതുപോലെ തന്നെ ഒരാൾ അവിടെ വന്ന് കോളിംഗ് ബെല്ല് ചെയ്താൽ നമുക്ക് ജസ്റ്റ് റിമോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് തുറന്നു വരും. അത് പല രീതിയിലുണ്ട്. അവർ പല സൈറ്റിലായിട്ട് ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ്. എല്ലാ വീഡിയോയിലും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും അത്യാവശ്യം ചില മോഡൽസ്, വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് ഓരോ ഓരോ വീടിനും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ചുള്ള ഗേറ്റുകൾ, കാരണം കയറ്റത്തായിരിക്കാം വീടുകൾ. അപ്പം ആ ഒരു രീതിയിലേക്ക് നമുക്ക് എങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം, താഴെ മോട്ടോർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉരുളുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്ത ഒരു മോഡലുകളാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ളത്, അതായത് നമ്മുടെ സ്പേസ് കുറവുള്ള ഏരിയയിലൊക്കെ നമ്മൾ സ്ലൈഡിങ് ഗേറ്റുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഇവരുടെ ഫാക്ടറി തന്നെ ഇതൊക്കെ നിർമ്മിച്ചിട്ട് ഇവർ തന്നെ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നു, ഇവരുടെ ടീം തന്നെ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിന് വേണ്ട സർവീസ് കൊടുക്കുന്നു. അതൊക്കെയാണ് ഈ ഒരു കമ്പനിയുടെ ഒരു പ്രത്യേകത. അപ്പം ഞാനും ഇത്രയും ഒരു ഫാക്ടറി ആണെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അവിടെ ചെന്ന് കണ്ടതിന് ശേഷമാണ് ഇവർക്ക് രണ്ട് സൈറ്റായിട്ടാണ് ഫാക്ടറി ഉള്ളത്. അപ്പം ഞാൻ ഒരു സൈറ്റിൽ ആദ്യം പോയി എടുത്ത വീഡിയോസാണ് ഈ ഒരു ഷട്ടറും കാര്യങ്ങളുടെ. എന്നാൽ വേറെ അത്യാവശ്യം വേറൊരു വർക്ക്ഷോപ്പും അവരുടെ ഒരു ഫാക്ടറി ആയിട്ടുണ്ട്. അവിടെ ഗേറ്റുകൾ, അങ്ങനെയുള്ള ലെയ്ത്ത് വർക്കുകൾ, അങ്ങനെയുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ സൈറ്റിൽ പോയി ചെയ്തിരിക്കുന്ന ഷട്ടറുകളുടെ ഡീറ്റെയിൽസ് അത് അതിനകത്ത് തന്നെ നേരത്തെ പറഞ്ഞു നാൽപ്പത്തിയഞ്ച് അടിയോളം ഒക്കെ ഉള്ള അത്രയും വലിയ ഷട്ടറുകൾ വരെയൊക്കെ അവർ നിർമ്മിക്കുന്നുണ്ട് എന്നവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാനത് ഇവരുടെ ഫാക്ടറി ചെന്ന് കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി. കാരണം ഇവരുടെ കയ്യിൽ എത്ര മെഷീൻസ് ഉണ്ടെന്നുള്ളത്. അവരുടെ കയ്യിൽ ഞാൻ നോക്കിയപ്പോൾ നാല് മെഷീൻസ് ആണുള്ളത്, നാല് മോൾഡ്, അതായത് ഡൈ ആയിട്ടുള്ളത്. അതായത് ഷീറ്റ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള ഏത് ഐറ്റം, അതായത് അവർ ആ ഒരു കാണിക്കുന്ന ഡിസൈനിലൊക്കെ ആ ഒരു ഷീറ്റ് അതേ രീതിയിൽ ഉണ്ടാക്കി പുറത്തെടുക്കുക. അതാണ് ഈ ഒരു ഫാക്ടറിയിൽ ഞാൻ കണ്ടത്. ഇപ്പം ഷട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇവരിവിടെ ഇവിടെ തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിനുപയോഗിക്കുന്ന മെറ്റീരിയൽസുകൾ, ഷീറ്റ് റോളുകൾ, കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ ബണ്ടിൽ ബണ്ടിലായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു. ഞാനത് കഴിഞ്ഞിട്ട് ഈ മെഷീനകത്ത് ഇത് കയറിയിട്ട് എങ്ങനെയാണ് ഈ ഒരു സൈസിലേക്ക് നമ്മൾ ഷട്ടർ നിർമ്മിക്കുന്നത്, പീസ് പീസായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാല് മെഷീൻസാണ് ഇവർക്കുള്ളത്. അതിൽ ഒരു മെഷീൻ ഞാൻ ആദ്യം കണ്ടു. കണ്ടപ്പോൾ തന്നെ മൂന്ന് ഡിസൈനിലുള്ള, അതായത് മൂന്ന് മോഡൽ, അതായത് പഞ്ച് ചെയ്തും അതുപോലെ തന്നെ ലൈനിങ് ഉള്ളതും ലൈനിങ് ഇല്ലാത്തതും, നാല് ലൈനുള്ളത്, അഞ്ച് ലൈനുള്ളത്, മൂന്ന് ലൈനുള്ളത്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഡിസൈനിലുള്ള ഷീറ്റുകൾ, അതുപോലെ ഹോളുള്ള ഷീറ്റുകൾ, ഹോള് പല വെറൈറ്റി ആയിട്ടുള്ള ഹോളുള്ള ഷീറ്റുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം അവർ ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈനിൽ അവരത് നിർമ്മിച്ച് അവർ തന്നെ സൈറ്റിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരുന്നു എന്നുള്ളതാണ് ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത. ഞാനവിടെ ചെന്ന് കണ്ട കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഷീറ്റുകളൊക്കെ ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് അതിങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ആളുകളും ടെക്നീഷ്യൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ മെഷീനറി മെഷ് മെഷീൻ ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ഈ ഒരു ഷീറ്റ് റോളായിട്ട് വരുന്ന ഷീറ്റൊക്കെ അവർ ആ സ്റ്റാൻഡിലൊക്കെ കയറ്റി റോളറിൽ കയറ്റി വയ്ക്കാനുള്ള ആ ഒരു ലിഫ്റ്റിംഗ് യന്ത്രം. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടു. നല്ല നാല് മെഷീനുണ്ട്. ആ നാല് മെഷീനിടയ്ക്കും ഈ ഒരു ഷീറ്റിൻ്റെ റോള് അടുത്തേക്ക് കൊണ്ട് ചെല്ലാനായിട്ടുള്ള ക്രെയിന്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. നല്ല ഇതൊക്കെ, കാരണം അധികം വെയിറ്റ് ഒന്നും എടുക്കാതെ തന്നെ ഷീറ്റിൽ ബെൽറ്റ് ഇട്ട് പൊക്കിയിട്ട് അത് ആ സൈഡിലേക്ക്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ഷീറ്റുണ്ട് കേട്ടോ, പല മോഡലുകളിൽ ഡിസൈനുള്ള ഷീറ്റുകൾ. നമ്മുടെ ഏത് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതേ രീതിയിൽ അവർ നിർമ്മിച്ചു തരും. ഈ കാണുന്ന ഒരു ലിഫ്റ്റിംഗ് യന്ത്രമാണ് ആ റോളർ. അത് നാല് മെഷീനിലേക്കും ഇവർക്ക് ആ ഷീറ്റിൻ്റെ റോള് കൊണ്ടുപോയി അതിനെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊക്കെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ഇതൊരു ഒരു ഒറ്റ ഫാക്ടറിയാണ്. ഇനി വേറെ ഒരു ഫാക്ടറിയും കൂടെ ഇവർക്കുണ്ട്. അവിടെയാണ് കൂടുതലും വെൽഡിങ്സ് പ്രോഗ്രാമുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു റോളറിനകത്ത് ഇവർ ഈ ഒരു ഷീറ്റ് ഹാങ് ചെയ്തിട്ട് അതിനെ മൂവ് ചെയ്ത് എല്ലാ മെഷീനിലേക്കും കൊണ്ടുപോയി ഏത് ഒരേ സമയം അവർക്ക് പല മെഷീൻസിൽ പ്രിൻ്റ് ചെയ്ത്, അതായത് ഈ ഒരു ഷീറ്റ് പ്രിൻ്റ് ചെയ്ത് ഇറക്കാനായിട്ടും, അങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം അനുസരിച്ച് ഏത് നീളമാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ നീളം വെച്ചിട്ട് അവർ ഗ്രൈൻഡർ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നിർമ്മാണം. ഇനി ഈ മെഷീന് ഈ ഷീറ്റ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ മെഷീനിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും അവരെങ്ങനെയാണ് പ്രിൻ്റ് ചെയ്ത് വെളിയിൽ വരുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇനി മെഷീൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഈ ഷീറ്റൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ പുറത്തേക്ക് ഇതേ ഡിസൈനിൽ വരുന്നത്. ഇതൊക്കെ നല്ല ഹെവി, അതുപോലെ തന്നെ നല്ല വില കൂടിയ മെഷീൻസാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ തന്നെ ആ ഷീറ്റ് അങ്ങോട്ട് കയറ്റി വിട്ട് കഴിയുമ്പോഴത്തേന് മോട്ടോർ ഓണായി അപ്പുറ സൈഡിൽ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഒരു ഷട്ടറിൻ്റെ ആ ഓരോ പീസായിട്ട്, അതായത് നമ്മളത് അസംബിൾ ചെയ്തിട്ടാണല്ലോ ഒരു ഫുൾ റോളായിട്ട് എടുക്കുക. ഈ ഒരു ഷീറ്റ് ഇതിനുള്ളിലൂടെ കയറി അപ്പുറ സൈഡിൽ വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ആ ഒരു പാർട്ട്, അത് അത്യാവശ്യം തകിടിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഞാനവിടെ പോയി ചെക്ക് ചെയ്തത് നല്ല കട്ടിയുള്ള തകിടാണ്. അത് ഇതിനകത്തൂടെ കയറി ഈ ഒരു റോളർ, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന റോളറാണ്. അത് ഒരു നല്ല മെറ്റീരിയൽ, അതായത് പെട്ടെന്ന് തേയ്മാനം വരാത്ത രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ഞാൻ ഇത് കാണുന്നത്. ഈ റോളറിനകത്തൂടെ ഈ റോളർ താഴെ മുകളിലും അതിന് റോളുണ്ട്, അതുപോലെ സൈഡിലുണ്ട് റോള്. കാരണം ഈ ഒരു ഷീറ്റിൻ്റെ ഡിസൈന് ഏത് രീതിയിൽ വേണമെന്ന് വെച്ചാൽ ആ രീതിയിലൊക്കെ അവർ കൊണ്ടുവരാനായിട്ടുള്ള ഒരു റോളാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന മൂന്ന് റോള് ഇവിടെ ഒരു ഈ ഒറ്റ മെഷീൻ തന്നെ മൂന്ന് ഡിസൈനിൽ പഞ്ച് ചെയ്തെടുക്കും. കാരണം നാല് ലൈന്, അഞ്ച് ലൈന്, അതുപോലെ തന്നെ ഇങ്ങനെ ലൈൻ തിരിച്ച്, അതായത് ഈ ഓരോ റോളും ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കി മാറ്റി കൊടുക്കും. ഏതാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോൾഡിലേക്ക് ഇത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ ആ ഒരു ഷീറ്റിൽ ആ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. സൈഡിൽ ലോക്കൊക്കെ സെയിം ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഷട്ടറിൻ്റെ വീതി, അതായത് ഓരോ ഷീറ്റിനും ഓരോ വീതികളുണ്ടല്ലോ. അപ്പം വലുതുണ്ട്, ചെറുതുണ്ട്, വളരെ നൈസായിട്ടുള്ളത്. അപ്പം വീതി കൂടിയതിനനുസരിച്ചുള്ള ഓരോ മെഷീൻസിനകത്തും ഓരോ രീതിയിലുള്ള പ്രിൻറ്റിങ് ആണുള്ളത്. അപ്പം നാല് മെഷീനാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ആദ്യം കാണുന്ന ഈ ഒരു മെഷീനകത്ത് തന്നെ മൂന്ന് ഡിസൈനാണ് അവർ അടിച്ചെടുക്കുന്നത്. ബാക്കിയുള്ള അപ്പുറത്ത് മറ്റ് രീതിയിലേക്കുള്ള വേറെ വേറെ ഷീറ്റുകളൊക്കെ പ്രിൻ്റ് ചെയ്യാനുള്ളത്. അപ്പം ഇങ്ങനെ ഈ കാണുന്ന ഈ ഒരു മെഷീനകത്തൂടെയാണ് നമ്മുടെ ഈ റോളിംഗ് ഷട്ടറിൻ്റെ ഓരോ പീസുകളും അവരുണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇവരിത് ഗ്രൈൻഡർ വെച്ചിട്ട് നീളം ആവശ്യത്തിന് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് ഇനി അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് ആവശ്യത്തിന് എത്ര പീസ് വേണം, നമ്മുടെ ഷട്ടറിൻ്റെ നീളം എത്ര ഒക്കെ നോക്കിയതിന് ശേഷം അവർ അസംബിൾ ചെയ്യും. അപ്പം ഈ ഒരു ഓരോ മെഷീനിലും ഓരോ ഡിസൈനാണ്. അപ്പം നമ്മളുടെ ഡിസൈൻ അനുസരിച്ച് അവർ ഏത് മെഷീനിലാണ് കൊണ്ട് ഡിസൈൻ അടിക്കുന്നതെന്ന് അറിയത്തില്ല. അത് ഓരോ ഡിസൈൻ, അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഏത് മെഷീനകത്ത് ഏത് ഡിസൈനിൽ അടിച്ചാൽ വരുമെന്ന്. കാരണം എന്നെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇവർ ഇത് കാണിച്ചു തന്നു. ഇവരെടുത്ത വർക്കേഴ്സും എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഓരോ മോൾഡും, അതായത് ഈ ഒരു മെഷീൻ റൺ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഷീറ്റ് വന്നു, അതിനളവെടുത്തിട്ട് അവരത് മുറിച്ച് പീസ് പീസാക്കും. പീസ് പീസാക്കിയിട്ട് അടുക്കി വെക്കുക. എന്നിട്ട് അസംബ്ലിങ് സെക്ഷനിലേക്ക് പോകുന്നു. അത് മാർക്ക് ചെയ്ത് അസംബിൾ ചെയ്യുന്നുണ്ട്. അസംബിൾ ചെയ്തതിന് ശേഷം ഇതിനെ തുടച്ച് വൃത്തിയാക്കും. കാരണം ഈ ഒരു മെഷീനകത്തൂടെ കയറി ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു ഗ്രീസും, ഇതിനെല്ലാം ഗ്രീസ് ഇടുന്ന ഒരു പാർട്ടുകളാണ്. കാരണം ഈ റോളൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രീസിനകത്തൂടെ വേണം എപ്പോഴും മൂവ് ചെയ്യാൻ. അപ്പോൾ ആ പൗഡർ കോട്ടിങ് പെയിൻറ്റും ഒന്നും പോവാതിരിക്കാൻ വേണ്ടി ഈ ഒരു ഷീറ്റിൽ ഗ്രീസും കാര്യങ്ങളും ഒക്കെ സൈഡിലൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് ഇവർ കറക്റ്റായിട്ട് അതിനെ റോൾ ചെയ്തിട്ട് പിന്നെ പാക്ക് ചെയ്യുകയാണ്. അവരെ വാഹനം റെഡിയായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സൈറ്റിലേക്കാണ് അവർ ഓൾറെഡി നേരത്തെ പറഞ്ഞു പല സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ടെന്ന്. അവർ എന്നോട് പറഞ്ഞത് ഓൾ ഇന്ത്യ, ഇന്ത്യയിൽ മൊത്തം എവിടെ ആയാലും അവർ പോയി ചെയ്യുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നാലും നമ്മൾ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള എല്ലാ പ്രദേശത്തും അവർ പോയി ചെയ്യുന്നുണ്ട്. അതെനിക്ക് വിശ്വാസമായി. ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും പല കമ്പനിക്കാരും അവിടെ വന്നിരുന്നു. അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ഓർഡർ കൊടുത്ത് പോകുന്നതായിട്ടും എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കടകൾക്കൊക്കെ ഷട്ടർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം ഇതിങ്ങനെ കണ്ടതുകൊണ്ട് എനിക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഇങ്ങനെയാണ് ഈ ഷീറ്റ് ബെൻഡ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളത് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ ഒരു റോളറിനകത്തൊക്കെ പിടിച്ച് നോക്കി, കാരണം അത് പിന്നെ എന്താണ് എസ് എസ് ആണോ ഇരുമ്പാണോ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക മെറ്റീരിയൽ കേട്ടോ. എനിക്കത് കണ്ടിട്ട് ഇതായിട്ട് തോന്നിയില്ല പ്രത്യേകം, കാരണം ഏതോ ഒരു കൂടിയ മെറ്റീരിയലാണ് എന്നെനിക്ക് തോന്നി. പക്ഷെ എന്ത് മെറ്റീരിയലാണെന്നുള്ളത് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്നാലും വെറൈറ്റി ആയിട്ടുള്ള റോളുകളാണ് അതിനകത്തുള്ളത് എന്നെനിക്ക് മനസ്സിലായി. ഈ ഒരു ഷീറ്റ് ഇതിനിടയ്ക്കൂടെ കയറി അപ്പുറ സൈഡിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ റോളിംഗ് ഷട്ടറിൻ്റെ ഓരോ പീസായിട്ട് മാറും. അപ്പോൾ ഇനി ഈ മെഷീന് റൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഈ ഷീറ്റ് എങ്ങനെയൊക്കെ ഇറങ്ങി വരുന്നതെന്നും കൂടെ നമുക്ക് ഒന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പം തന്നെ അവരുടെ ടെക്നീഷ്യൻസ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആൾ വരുമ്പം വന്നിട്ട് ഇതുപോലെ തന്നെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അതിനകത്ത് നമ്മൾ ഈ കാണുന്നത്. അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓർഡർ അനുസരിച്ച് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വന്നിട്ട് എന്നെ ഇതൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ മെഷീൻ റണ്ണ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഓരോ വീലും കറങ്ങും. അതായത് താഴെ മുകളിലും എല്ലാം വീലുണ്ട്. അതിൽ ഓരോ വീലും ഇങ്ങനെ റൺ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം, ഇതെങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്നുള്ളതും ഈ ഷീറ്റ് എങ്ങനെയാണ് പുറത്ത് വരുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു മെഷീനകത്തൂടെ പുറത്ത് വന്ന ഷീറ്റാണ് നമ്മൾ നേരത്തെ കണ്ടല്ലോ. ആ റോൾ ചെയ്ത് വെച്ചിരുന്ന ഷീറ്റ് ആ ഒരു സൈസിന്, അതായത് ഈ ഒരു മോളിൽ നമ്മുടെ ഷട്ടറിൻ്റെ ഡിസൈൻ അനുസരിച്ച് അതിനെ വളച്ച്, അതായത് അതിൻ്റെ ആ ഒരു ഏത് മോഡലാണ് വേണ്ടത്, ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഡിസൈനിലേക്ക് അവർ മാറ്റി കട്ട് ചെയ്ത് നീളം അനുസരിച്ച് മുറിച്ച് വെച്ചിരിക്കുകയാണിത്. ഇതാണ് നമ്മുടെ ഷട്ടറിൻ്റെ ഓരോ പീസുകൾ. ഇനി ഈ പീസ് എന്ന് പറഞ്ഞാൽ ഇവർ ആദ്യം മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് ലോക്ക് ചെയ്യണം, കാരണം ഇതിനകത്തൂടെ ഓരോ ഗ്രൂവിനകത്തൂടെ ഇത് കയറ്റി വെച്ചിട്ട് ഇനി ഇതിനെ മാർക്ക് ചെയ്ത്, അതായത് ഗ്രൂ കട്ട് ചെയ്ത് അവിടെ ഒരു പഞ്ച് ചെയ്തിട്ട് വേണം ഈ ഒരു ഓരോ പീസുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെ ഓരോ പീസുകളും അവരെടുത്തിട്ട് ഒരു സൈഡിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ അതിനെ മാർക്ക് ചെയ്ത് അതിനെ മാർക്ക് ചെയ്തിട്ട് ഇനി ഗ്രൈൻഡർ കൊണ്ട് ചെറിയ കട്ടിങ്ങൊക്കെ വെച്ചിട്ട് അതിനെ പഞ്ച് ചെയ്തിട്ടാണ് ഇവർ ലോക്ക് ചെയ്യുന്നത്. ഈ ലോക്ക് ഇതിപ്പം ഇത്രയും ഏതോ ഒരു സൈറ്റിലേക്ക് അവർ ഓർഡർ അനുസരിച്ച് പ്രിൻ്റ് അടിച്ചിട്ട്, അതായത് ഈ ഷീറ്റ് വളച്ച് സെയിം മോഡലിൽ വെച്ചിരിക്കുകയാണ്. അവരെ സ്റ്റാൻഡ് പുറത്ത് വെച്ചിരിക്കുന്നു. ഇതിൻ്റെ സൈഡിൽ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മാർക്ക് ചെയ്തിട്ട് ഇവരിനി അതെടുത്ത് ഇതിനെ കട്ട് ചെയ്യാനുള്ളത് ചെറിയ കട്ട് ചെയ്തിട്ട് താഴെ വെച്ച് ഓരോ ഷീറ്റിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഓരോ പീസും എടുത്തിട്ട് അതിൻ്റെ ആ ഗ്രൂവിനകത്തേക്ക് ഇത് കയറ്റുകയാണ്. കയറ്റി വെച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പാർട്ട്, അതായത് ഫുള്ളായിട്ടുള്ള ഒരു ഷീറ്റായിട്ട് നമുക്ക് വരുന്നത്. നമ്മുടെ ഷട്ടറൊക്കെ നമ്മൾ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ഓരോ പീസുമാണ് ഇത് ഈ ഉരുണ്ടുരുണ്ട് കയറാൻ വേണ്ടി അസംബ്ലിങ് ചെയ്യുന്നത്. ഓരോ ഷീറ്റ് ഓരോ പീസുകളും ഓരോ പീസും അതിൻ്റെ ഗ്രൂവിനകത്ത് കയറ്റി അതിനെ പഞ്ച് ചെയ്ത് വെക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പേപ്പർ, അതായത് ഒരു വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ആ ഒരു ഗ്രീസും അതിനകത്ത് വന്നിരിക്കുന്ന അഴുക്കുകളൊക്കെ ഇവർക്ക് തുടച്ച് കളയാനായിട്ട്. അപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇവർ ഇതിനെ പേപ്പർ, ഉള്ളിൽ പേപ്പർ ഇട്ടിട്ട് ഇതിനെ വൃത്തിയാക്കി പൊതിഞ്ഞ് കെട്ടി സൈറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടി. അപ്പോൾ എന്നിട്ട് ഇവർ എല്ലാം കൂടെ ഒരു സൈഡിലേക്ക്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഗ്രൂ ഓരോ സൈഡിൽ നിന്നും ഇതിനെ ജോയിൻറ്റ് ചെയ്ത് കയറ്റുകയാണ്. ഓരോ ഗ്രൂ ഉണ്ട്, ആ ഗ്രൂവിനകത്തൂടെ ഇത് കയറ്റി ഇതിനെ ഇനി ലോക്ക് ചെയ്യും. ഇപ്പം നമ്മൾ എത്ര ഒരു ഷട്ടറിന് എത്ര നീളം വേണ്ടത്, ഇപ്പോൾ പത്തടിയാവാം, ചിലപ്പോൾ പതിനൊന്നടിയാവാം, പന്ത്രണ്ടടിയാവാം. അപ്പോൾ ആവശ്യാനുസരണമുള്ള പീസുകൾ അതിനകത്ത് കയറ്റി എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് ജോയിൻറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഷട്ടറുകൾ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മൾ ഓരോ പീസുകൾ ഇതുപോലെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ ഇത് എങ്ങനെ വളയ്ക്കുന്നു എന്നുള്ളതൊക്കെ ഒരു സംശയം വന്നേക്കാം. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം, എങ്ങനെയാണ് ഈ മെഷീനകത്തൂടെ ഈ ഷീറ്റുകൾ പുറത്തു വരുന്നത് എന്നുള്ളത് മനസ്സിലായി. റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഷീറ്റ് അതിനെ ഈ ഒരു മോഡലിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഇത് അസംബിൾ ചെയ്തു ഒരു സൈഡ് മൊത്തം ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്തിട്ട് ഇതിനെ ഇനി തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് റോൾ ചെയ്ത് അവർ പ്ലാസ്റ്റിക് റോപ്പ് വെച്ചിട്ട് ഇതിനെ ടൈറ്റ് ചെയ്തിട്ട് അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോകാനായിട്ട് എല്ലാം ഓർഡർ അനുസരിച്ച് മാറ്റി വയ്ക്കുന്നു. അടുത്ത വാഹനത്തിൽ കയറ്റുന്നു. അവർ സൈറ്റിനനുസരിച്ച് കൊണ്ട് അടുത്ത ടീം അവർ സൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടീം തമിഴ്നാട്ടിലാണെങ്കിൽ അവർ ഒരു ടീം kerala ത്തിൽ. അപ്പോൾ അങ്ങനെ പല സൈറ്റിലായിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാവരും കൂടെ വന്നിട്ട് വീണ്ടും അസംബിൾ ചെയ്യുന്നു. അസംബിൾ ചെയ്ത് റെഡിയാക്കി വെക്കും. വീണ്ടും അതെല്ലാം അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഓർഡർ അനുസരിച്ച് എല്ലാ സ്റ്റേറ്റുകളിലേക്കും അവർ സാധനങ്ങൾ വിടുന്നു, കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ അവിടെയും കടയ്ക്കൊക്കെ ഇതുപോലെ ഷട്ടറുകൾ വരുമ്പോൾ നമ്മൾ അറിയുന്നില്ല ഇതൊക്കെ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അപ്പം ഇങ്ങനത് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൈറ്റിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഞാൻ നേരത്തെ പറഞ്ഞു, പല രീതിയിലുള്ള ഷട്ടറുകളുണ്ട്. ഹോളുള്ളതുണ്ട്, ഹോളില്ലാത്തതുണ്ട്. ഹോളിൽ തന്നെ പല രീതിയിൽ മാറ്റം വരുന്ന സൈസുകൾ, അതായത് റൗണ്ട് ഹോളുണ്ട്, ഓവല്, അങ്ങനെ പല രീതിയിലുള്ള ഷീറ്റുകൾ ഇതിനകത്ത് ലഭിക്കും. അപ്പോൾ ഓരോ ഡിസൈൻ അനുസരിച്ചാണ് അവരിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ എല്ലാം ഇറക്കി വെച്ചിരിക്കുന്ന ഓരോ സൈറ്റിലേക്ക് ഏതൊക്കെയോ സ്റ്റേറ്റുകളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഓർഡർ കൊടുക്കുമ്പോൾ അവരത് നിർമ്മിച്ച് ഇതുപോലെ റെഡിയാക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിച്ച് ഇതിനെ കെട്ടി ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഭാഗത്ത് പേപ്പറൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് മറ്റ് സ്ക്രാച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം ഇത് പൗഡർ കോട്ടിംഗ് ആണ്. അതുപോലെ തന്നെ പേപ്പർ ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ ഇനി അനക്കമില്ല. ഇതിപ്പം റോപ്പ് നല്ലവണ്ണം ടൈറ്റ് ചെയ്തു, ഒരു പഞ്ച് ചെയ്ത് അതിനെ ലോക്ക് ചെയ്ത് നിർത്തി. ഇത് കണ്ടോ, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റെഡിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ കണ്ടതിന് നന്ദി.